മക്കയിലെ രണ്ടാളുകൾ കണ്ടുമുട്ടുമ്പോൾ, മക്കാ നിവാസികളിൽപ്പെട്ട ആ കാലഘട്ടത്തിലെ രണ്ട് മനുഷ്യർ കണ്ടുമുട്ടുമ്പോൾ അവരാദ്യം ചർച്ച ചെയ്യുന്ന കാര്യം അതാണ്, മുഹമ്മദിന്റെ ഷർറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെപ്പറ്റി. പല മാർഗങ്ങളും അവർ ഉപയോഗിച്ചു നോക്കി. അതിൽ ഉപരോധമുണ്ടായിരുന്നു, സായുധ പ്രയോഗങ്ങളുണ്ടായിരുന്നു, പീഡനങ്ങളുണ്ടായിരുന്നു, ഉപദേശങ്ങളുണ്ടായിരുന്നു. പല മാർഗങ്ങളും പ്രയോഗിച്ചിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശബ്ദനായില്ല. മക്കാ മുശ്രിക്കുകൾ ഒരു തീരുമാനമെടുത്തു, നമുക്ക് മദീനയിൽ പോയി വേദക്കാരായ ആളുകളെ കാണാം, അവിടെ ജൂതന്മാരുണ്ട്, അവരോട് പോയി സംസാരിച്ചിട്ട് മുഹമ്മദ് എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലെ ഒരു ശല്യക്കാരൻ, അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണം എന്ന് പറയാം. ആ അഭിപ്രായത്തിന് ആളുകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായി. രണ്ടാളുകൾ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടു, നദറുബിൻ ഹാരിസയും ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തും. അവർ രണ്ടുപേരും മദീനയിൽ ചെന്ന് ജൂത പണ്ഡിതന്മാരോട് സമയം ചോദിച്ച് സംസാരിച്ച് വിഷയം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്, നാട്ടിലാകെ വലിയ കുഴപ്പങ്ങളാണ്, ഞങ്ങൾക്ക് മുഹമ്മദിനെ പരാജയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ജൂതപണ്ഡിതന്മാർ അവർക്കൊരു മാർഗം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അദ്ദേഹത്തോട് പോയിട്ട്, മുഹമ്മദിനോട് പോയി നിങ്ങൾ മൂന്ന് ചോദ്യം ചോദിക്കണം. ആ മൂന്ന് ചോദ്യങ്ങൾക്ക് അയാൾക്ക് ഉത്തരമുണ്ടെങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയുന്നില്ലെങ്കിൽ അദ്ദേഹം കള്ളപ്രവാചകനാണ്. ആളുകൾ നദറുബിൻ ഹാരിസയും ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തും വളരെ സന്തോഷത്തോടുകൂടെയാണ് മക്കത്തേക്ക് മടങ്ങി വരുന്നത്. ഖുറൈശികളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ലൊരു മാർഗം കിട്ടിയിട്ടുണ്ട് മുഹമ്മദിനെ പരാജയപ്പെടുത്താൻ. വേദപണ്ഡിതന്മാർ അദ്ദേഹത്തോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനെ അവർ ജനമധ്യത്തിലേക്ക് വിളിച്ചു വരുത്തി. താങ്കൾ പ്രവാചകനാണ് എന്ന് അവകാശപ്പെടുകയാണ്. മക്കയിലെ സ്വസ്ഥതയും സമാധാനവും സ്വൈരജീവിതവും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ തകർത്തുകൊണ്ടാണ് മുഹമ്മദെ താങ്കൾ മുന്നോട്ട് പോകുന്നത്. താങ്കൾ പ്രവാചകനാണെങ്കിൽ അത് തെളിയിക്കണം. ഞങ്ങൾ മൂന്ന് ചോദ്യം ചോദിക്കാം, ആ മൂന്ന് ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയണം.
അവർ ചോദിച്ച ആദ്യത്തെ ചോദ്യം, ചരിത്രത്തിൽ അപ്രത്യക്ഷരായ ചെറുപ്പക്കാരുണ്ട്, എവിടെ പോയി എന്നാർക്കും അറിയാത്ത ഒരു പറ്റം ചെറുപ്പക്കാർ, അവരാരാണ്, അവരെന്താണ്, അവരെപ്പറ്റി താങ്കൾ വിശദീകരിക്കണം. രണ്ടാമത്തെ ചോദ്യം ദുൽഖർനൈനെ കുറിച്ച്, മൂന്നാമത്തെ ചോദ്യം ആത്മാവിനെ, റൂഹിനെ സംബന്ധിച്ചുമായിരുന്നു. ചരിത്രത്തിലെ അപ്രത്യക്ഷരായ ചെറുപ്പക്കാർ, അള്ളാഹുവിന്റെ റസൂലിന് അതിനെപ്പറ്റി അറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് പറഞ്ഞു, നാളെ പറയാം. നാളെ പറയാമെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി ഇറങ്ങിയിട്ട് അവരോട് വിശദീകരിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തോടുകൂടെയാണ് വാഗ്ദാനം നൽകി അള്ളാഹുവിൻ്റെ റസൂൽ പുറത്തു വരുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇൻഷാ അള്ളാഹ് എന്ന് റസൂൽ പറഞ്ഞില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനഞ്ച് ദിവസത്തേക്ക് വഹിയുണ്ടായില്ല. മക്കാ മുശ്രിക്കുകൾ പതിനഞ്ച് ദിവസം മക്കയൊന്നാകെ വലിയ ആഘോഷങ്ങൾ നടത്തി. കള്ളപ്രവാചകനാണ്. ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരു പ്രവാചകനാണെങ്കിൽ അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിയണം, പക്ഷെ അദ്ദേഹത്തിന് ഉത്തരങ്ങളില്ല. പതിനഞ്ച് ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന് മിണ്ടാൻ കഴിഞ്ഞില്ല, വഹിയുണ്ടായില്ല. വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറയരുത്, ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ, ഞാനത് നാളെ ചെയ്യാം ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ടല്ലാതെ. സൂറത്ത് കഹ്ഫിൽ നമ്മൾ വായിക്കും, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ മക്കയിലെ ഈ ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അൽ കഹ്ഫിൽ അപ്രത്യക്ഷരായ ചെറുപ്പക്കാർ, ഗുഹാവാസികൾ, ഫിത്തിയത്തുൻ, പത്തിൽ താഴെ വരുന്ന ഒരു സംഘം ചെറുപ്പക്കാർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രായേലിയാത്തുകളിലുള്ള കുറെ കേട്ടുകഥകളുണ്ട് അവരെ സംബന്ധിച്ച്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ കൃത്യമായി ആ ചെറുപ്പക്കാർ, യുവാക്കൾ, അള്ളാഹു റസൂൽ അവരെ സംബന്ധിച്ച് സത്യസന്ധമായി വ്യക്തമായി അവരുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു കൊടുത്തു. മുന്നൂറ്റി ഒമ്പത് വർഷമാണ് മുന്നൂറ്റി ഒമ്പത് വർഷമാണ് ആ ചെറുപ്പക്കാർ, ഗുഹാവാസികൾ, അവർ കിടന്നുറങ്ങിയത് ഒരു ഗുഹക്കകത്ത്. ഒരു നാട്ടിലെ വളരെ സാധാരണക്കാരായ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള ദാരിദ്ര്യം പിടിച്ച ഏതാനും ചെറുപ്പക്കാരുടെ സംഘമായിരുന്നില്ല അവർ. അവർ പ്രഭുകുടുംബങ്ങളിലെ അംഗങ്ങളായിരുന്നു. സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ. ഫിത്തിയത്തുൻ എന്ന് പറയുമ്പോൾ പത്തിൽ താഴെ അംഗസംഖ്യയുള്ള ഒരു സംഘം ചെറുപ്പക്കാർ.
സ്വന്തം നാട്ടിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കാൻ നാട്ടിലെ ഭരണാധികാരി സമ്മതിക്കാതെ വന്നപ്പോ നാട് വിട്ടു പോന്നവർ, വിശ്വാസത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി നാട് വിട്ടു പോന്നവർ, രാജാവിന്റെ നാട്ടിൽ നിന്ന് ശിർക്കൻ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനേ അനുവദിക്കൂ എന്ന് തിട്ടൂരം കാണിക്കുന്ന ഭരണാധികാരിയുടെ നാട്ടിൽ നിന്ന് നാട് വിട്ടു പോന്നവർ, സുഖങ്ങളെ ഉപേക്ഷിച്ചവർ, ആഡംബര ജീവിതങ്ങളെ വലിച്ചെറിഞ്ഞവർ, ആദർശ രംഗത്ത് തങ്ങളുടെ വീടും കുടുംബവും നാടും സുഖജീവിതങ്ങളും സൗകര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഒരു സംഘം ചെറുപ്പക്കാർ. അള്ള പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിനോട് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള ലോകത്ത് ജനിക്കാനിരിക്കുന്ന മനുഷ്യനോട് നഹ്നു നഖുസ്സു, ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്കറിയേണ്ട ചെറുപ്പക്കാരില്ലേ, നഹ്നു നഖുസ്സു, ഞാൻ അവരെ പറ്റി പറഞ്ഞു തരാം. അവരുടെ ക്വാളിറ്റി എന്താണ്? അള്ളാഹു നേരിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ചെറുപ്പക്കാരെ കുറിച്ച് ഞാൻ പറയാം എന്ന അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ലോകത്തോട് വിളിച്ചു പറയാൻ മാത്രം ആ ചെറുപ്പക്കാരുടെ ക്വാളിറ്റി എന്താണ്? അവർ പ്രഖ്യാപിച്ചു എന്നാണ് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ആ ചെറുപ്പക്കാർ അവർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ലന്നദുവ മിൻ ദൂനിഹി ഇലാഹൻ, അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയോടും ഞങ്ങളാരും വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല, ഞങ്ങൾ ആരാധിക്കുകയില്ല എന്നല്ല. അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയുടെ മുമ്പിലും തലകുനിക്കുകയില്ല, സുജൂദ് ചെയ്യുകയില്ല എന്നല്ല. ലന്നദുഉ, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. ലന്നദുഉ മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ ഇലാഹൻ, ഒരാരാധനയും ഞങ്ങളാരും, ഞങ്ങൾ ഈ സംഘത്തിൽപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല. അള്ളാഹു അവരെ സംരക്ഷിച്ചു. മുന്നൂറ്റി ഒമ്പത് കൊല്ലം അവർ കിടന്നുറങ്ങി. ആ ഗുഹാമുഖത്ത് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുള്ളതുപോലെ അത്രയും കാലം നായയുടെ കാവലുണ്ടായി. വതക്സബുഹും അയ്ഖാദൻ വഹും റുഖൂദുൻ. ആളുകൾ ഇങ്ങനെ ചെല്ലുമ്പോൾ ആരും അവരെ ഉപദ്രവിക്കില്ല. കാണുന്ന ആളുകൾക്ക് തോന്നും അവർ ഉണർന്നിരിക്കുകയാണെന്ന്. വതക്സബുഹും അയ്ഖാദൻ വഹും റുഖൂദൻ. പക്ഷെ അവർ സുഖനിദ്രയിലാണ്. മുന്നൂറ്റി ഒമ്പത് കൊല്ലമാണ് അവരങ്ങനെ കിടന്നുറങ്ങിയത്. സൂര്യൻ ഉദിക്കും, ഉദിക്കുന്ന സൂര്യൻ ആകാതിരിക്കാൻ ഖുർആനിൽ നിങ്ങൾ വായിക്കും, നമുക്ക് വായിക്കാൻ കഴിയും. അസ്തമിക്കുന്ന സൂര്യൻ ഇടത്തോട്ട് ചെരിഞ്ഞു പോകും, ഗുഹാമുഖത്തേക്ക് അകത്തേക്ക് വെളിച്ചമെത്തിയിട്ട് അവർക്ക് ശല്യമാകാതിരിക്കാൻ. വതഖല്ലുബുഹും ദാത്തൽ യമീനി വദാത്ത ശിമാൽ, അവരിങ്ങനെ ഇടതുഭാഗത്തേക്കും വലതുഭാഗത്തേക്കും മാറി മാറി ശരീരത്തിന്റെ ഭാഗങ്ങൾ ചെരിഞ്ഞും മാറിയും വേറെ വേറെ അവർ കിടക്കും. വനുഖല്ലിബുഹും, അവരെങ്ങനെ ഒരു വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന ഒരാളെ തിരിച്ച് ഇടതുവശത്തേക്ക് ചെരിച്ച് കിടത്തും. നുഖല്ലിബുഹും, നാം അവരെ ചെരിച്ച് കിടത്തിയെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഈ ചെറുപ്പക്കാരുടെ ഇവരുടെ മഹത്വം എന്താണ്? ഇവരുടെ പ്രത്യേകത അവർക്ക് തൗഹീദുണ്ട് എന്നതാണ്, അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യന്റെ കഥ പറഞ്ഞു സ്വഹാബത്തിനോട്. അള്ളാഹു അയാൾക്ക് സമ്പത്തും കൊടുത്തു, മക്കളെയും കൊടുത്തു. പക്ഷേ മരണം വരെ എടുത്തു പറയത്തക്ക നന്മകളൊന്നും അയാൾ ചെയ്തില്ല, ഒരു പുണ്യവും ചെയ്തില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സ്വർഗം കിട്ടാവുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാവുന്ന ഒരു നന്മയും അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ചെയ്തില്ല. മരണസമയത്ത് അദ്ദേഹം മക്കളെ വിളിച്ചുകൂട്ടി എന്നിട്ട് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങളെൻ്റെ ജനാസ, എൻ്റെ മയ്യത്തൻ്റെ ഡെഡ് ബോഡി നിങ്ങൾ കത്തിക്കണം, ചാരമാക്കണം, വെണ്ണീറാക്കണം. എന്നിട്ട് നല്ല കാറ്റുള്ളൊരു ദിവസം എൻ്റെ ബോഡിയുടെ ചാരം പകുതി കാറ്റിൽ നിങ്ങൾ പറത്തിവിടണം, ബാക്കി പകുതി നിങ്ങൾ ഏതെങ്കിലും സമുദ്രത്തിൽ കൊണ്ടുപോയി ഒഴുക്കിവിടണം. വസിയത്ത് ചെയ്തു, മക്കൾ അപ്രകാരം ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, കടലിനോടും കരയോടും അള്ളാഹു ആ മനുഷ്യനെ ചേർക്കാൻ ആവശ്യപ്പെട്ടു. അള്ളാഹുവിന്റെ കൈവെള്ളയിൽ ആ മനുഷ്യനെ വെച്ചു. എന്നിട്ട് അയാളോട് അള്ളാഹു ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ മക്കളോട് ആവശ്യപ്പെട്ടത് എന്ന്. ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ നിന്നെ ഭയപ്പെട്ടിട്ടാണ്, നിന്നെ പേടിച്ചിട്ടാണ്. പരലോകത്ത് വരുമ്പോ നിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന ഒരു സാഹചര്യം, ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് നിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെട്ട് വിചാരണക്ക് വിധേയമായാൽ എനിക്ക് നരകമാണ് വിധിക്കപ്പെടുക, അത് ഭയന്നിട്ടാണ്. അപ്പൊ ആ മനുഷ്യന് അള്ളാഹുൽ വിശ്വാസമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട്, സ്വർഗനരകങ്ങളിൽ വിശ്വാസമുണ്ട്. ആ ഭയപ്പാടുകൊണ്ടാണ് ഇങ്ങനൊരു വസിയത്ത് ചെയ്തത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്ന്, സ്വർഗാവകാശിയാക്കി എന്ന്. തൗഹീദ് മാത്രമുള്ള ഒരാൾ, മറ്റൊരു നന്മയും അയാൾക്കില്ല. അത് ചർച്ച ചെയ്യാനാണ് പണ്ഡിതന്മാർ ഈ സംഭവം ഉദ്ധരിക്കുക, വേറൊന്നുമില്ല. പക്ഷെ ആ മനുഷ്യന്റെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരാശയമുണ്ട്, തൗഹീദുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ ഉണ്ടായതല്ല.
കണ്ണൂർ അബ്ദുൽ ഖാദർ മൗലവി വർഷങ്ങൾക്ക് മുമ്പ് കിതാബ് എഴുതുമ്പോൾ, അത്തൗഹീദ് എന്ന് പറയുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ കണ്ണൂർ ജില്ലയുടെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും പള്ളികളിലും യൂണിറ്റും മഹല്ലും കെ എൻ എമ്മും I S എമ്മും എം ജി എമ്മും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലാത്തൊരു കാലത്ത് കണ്ണൂരിൽ അത്തൗഹീദ് എന്ന പുസ്തകത്തിലൂടെ ഒരു വലിയ പ്രയാണം, കേരളത്തിലെ മുജാഹിദുകളുടെ മൂലഗ്രന്ഥം എന്ന് ശത്രുക്കളാൽ വിശേഷിപ്പിക്കപ്പെട്ട ഒരു പുസ്തകം, അത് പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു മണ്ണിൽ നിന്നിട്ടാണ് ഞാനും നിങ്ങളും അബ്ദുൽ ഖാദർ മൗലവിയുടെ അത്തൗഹീദ് പുസ്തകത്തിന്റെ മണ്ണിൽ നിന്നിട്ടാണ് നമ്മൾ തൗഹീദിനെ പറ്റി പറയുന്നത്. എടപ്പാറ തൗഹീദിന്റെ പാറയാണ്, അവിടെ പേരോടിന്റെ വേരോടുകയില്ല എന്നൊരു സംസാരം, ഒരു പ്രസംഗം ചെറുപ്പത്തിൽ നുസ്രത്തുൽ ഇസ്ലാമിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. തൗഹീദിന്റെ പാറ പോലെ ഉറച്ചു നിന്ന എടപ്പാറയെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒരു കാലഘട്ടത്തിൽ തൗഹീദ് ഓതിപ്പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രദേശത്ത് നിന്നിട്ടാണ് ഞാനും നിങ്ങളും തൗഹീദ് സമ്മേളനം നടത്തുന്നത്. ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ, പണ്ഡിതന്മാർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവരുടെ കഠിനാധ്വാനങ്ങൾ, നിരന്തരമായ പരിശ്രമങ്ങൾ, അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ മനസ്സിനകത്തേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സന്ദേശം എത്തിയത്. അത് നമ്മുടെ മനസ്സിനകത്തേക്ക് എത്തിയത് മറ്റുള്ള കുറേ മനുഷ്യരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് വെച്ചത് അസ്തമിച്ചു പോകാൻ പാടില്ല. നിശബ്ദതയെ ആരും ഭയപ്പെടുന്നില്ല. ഒരാളുള്ളുവെങ്കിലും അയാൾ സംസാരിക്കുമ്പോഴാണ്, ശബ്ദിക്കുമ്പോഴാണ്, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് ശത്രുവിന് ഭയമുള്ളത്. പഞ്ചപുച്ഛമടക്കി അവനവൻ്റെ അഞ്ചു നേരത്തെ നമസ്കാരം മാത്രം നിർവഹിച്ച് തലതാഴ്ത്തിപ്പിടിച്ച് പള്ളിക്കകത്തേക്ക് പോയി തിരിച്ചു വന്ന് വീട്ടിനകത്ത് കയറി സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഒരു ശത്രുവിനും ഭയമില്ല, ആർക്കും പേടിയില്ല. അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഒരു പൊതുപരിപാടി എൻ്റെ യൂണിറ്റിൽ ഞാൻ സംഘടിപ്പിക്കുമെന്ന് നിങ്ങൾ പറയുന്നിടത്ത് നിന്നാണ് ശത്രുതയുണ്ടാകുന്നതും ശത്രുക്കൾ ഉണ്ടാകുന്നതും എതിർപ്പുകൾ ഉണ്ടാകുന്നതും വെല്ലുവിളികൾ ഉണ്ടാകുന്നതും ചോദ്യങ്ങൾ ഉണ്ടാകുന്നതും വിമർശനങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെ അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോഴാണ്. അങ്ങാടിയിൽ മൈക്ക് കെട്ടുമെന്ന് പറയുമ്പോഴാണ്. ഒരു പണ്ഡിതൻ അവിടെ വന്നിട്ട് ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശദീകരിക്കുമ്പോഴാണ്. അതൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു നല്ല മദ്രസ്, നൂറ്റമ്പത് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അഞ്ച് അധ്യാപകർക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ട്. വളരെ ഭംഗിയുള്ള നന്നായി എയർ കണ്ടീഷൻ ചെയ്തൊരു പള്ളി ഞങ്ങളുടെ നാട്ടിലുണ്ട്. അവിടെ ഒരു ഉസ്താദുണ്ട്, വളരെ ഭംഗിയായി ഖുത്ബ നടക്കുന്നുണ്ട്, പള്ളി ഫുള്ളാണ്. ഞങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ല ആ നാട്ടിൽ. പുറത്തിറങ്ങുമ്പോൾ, ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ, സ്ക്വാഡ് വർക്ക് നടത്തുമ്പോൾ, വീട് വീടാന്തരം കയറുമ്പോൾ, അങ്ങാടിയിൽ കവലയിൽ ഒരു മൈക്ക് വെച്ചിട്ട് ഒരു പണ്ഡിതനെ കൊണ്ടുവന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം നടത്തുമ്പോൾ അപ്പോഴേ ആളുകൾക്ക് പ്രശ്നങ്ങളുള്ളൂ. നിശബ്ദനായ മുഹമ്മദിനെ ശത്രുക്കൾക്ക് പേടില്ല. പ്രബോധകനായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴാണ് ജനങ്ങൾക്ക് എതിർപ്പുണ്ടായത്. അതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് ആളുകൾ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഉന്മൂലനം ചെയ്യണം എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്. ഒരു സുരക്ഷിത സ്ഥലത്ത് നിന്ന്, ഒരു ഒരു സേഫ് സോണിൽ ഇങ്ങനെ നിന്ന് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൊണ്ടുപോവുക എന്നൊരു മനോഭാവത്തിലേക്ക് മെല്ലെ മെല്ലെ കാലക്രമേണ നമ്മളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുവോ എന്ന് ഒരാത്മവിമർശനം എന്ന നിലയിൽ ഞാൻ എന്നോടും നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം. കാലം മാറുകയാണ്. പ്രഭാഷണങ്ങളുടെ, പൊതുപരിപാടികളുടെ, സമ്മേളനങ്ങളുടെ, ആ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുടെയൊക്കെ രൂപവും കോലവും സാധ്യതയും നാട്ടിൽ അതിനുള്ള അനുവാദവും അംഗീകാരങ്ങളും ഒക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. അറിയാത്ത പുതിയൊരാളിലേക്ക്, എത്താത്ത പുതിയൊരാളിലേക്ക്, കേൾക്കാത്ത പുതിയൊരാളിലേക്ക്, തെറ്റിദ്ധരിച്ച ഒരു പുതിയ മനുഷ്യനിലേക്ക്, എന്താണ് വസ്തുതകളെന്ന് ബോധ്യപ്പെട്ടില്ലാത്ത ഒരുത്തൻ്റെ തലച്ചോറിലേക്ക് ഇസ്ലാമിക സന്ദേശങ്ങൾ എത്തിക്കാനുള്ള ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ് എൻ്റെയും നിങ്ങളുടെയും മേൽ ചുമതലയായി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടു, നമ്മുടെ നാട്ടിൽ ഉലൂഹിയ്യത്തിലെ ശിർക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ ജനിച്ചു വളരുന്നതിന് മുമ്പേ അള്ളാഹു അല്ലാത്തവരെ ഇടയാളന്മാരാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഇസ്തിഗാസയും തവസ്സുലുമൊക്കെ ചെയ്തുകൊണ്ട് ഷിർക്കിന്റെ വ്യത്യസ്ത ഇനങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഉലൂഹിയ്യത്തിൽ നിന്ന് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഷിർക്ക് റുബൂബിയ്യത്തിലേക്ക് കടന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിലാണ്, ഒരു ദുരന്ത മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്തവരോട് സഹായതേട്ടവും അവർക്ക് നേർച്ച വഴിപാടുകളും എന്നതിൽ നിന്ന് തൗഹീദുർ റുബൂബിയ്യ എന്ന് നമ്മൾ പറയുന്ന ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന, കാറ്റിനെ നിയന്ത്രിക്കുന്ന, വായുവിനെ നിയന്ത്രിക്കുന്ന, മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അള്ളാഹു അല്ലാതെ മറ്റ് ചിലരും കൂടെ ഉണ്ട് എന്ന് പറയുന്ന റുബൂബിയത്തിലെ ശിർക്കിലേക്ക് കേരളത്തിലെ മുസ്ലിങ്ങൾ ഘട്ടം ഘട്ടമായി തകർന്ന് അടി അടിയിലേക്ക് താഴ്ന്ന് ജീർണിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം എൻ്റെയും നിങ്ങളുടെയും തലയിലും തലച്ചോറിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്ന കേരളം കണ്ട മഹാനായ പണ്ഡിതൻ, ഇസ്ലാമിക പ്രബോധകൻ, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് കേൾക്കാത്ത ശിർക്കൻ വിശ്വാസങ്ങൾ കേരളത്തിൽ നിന്ന് ഞാനും നിങ്ങളും ഇന്ന് കേൾക്കുന്നുണ്ട്.
ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് കേരളത്തിലെ തൗഹീദി പ്രബോധന പ്രവർത്തന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച മഹാനായ ഒരു നേതാവ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കേൾക്കാത്ത അപകടകരമായ വാദങ്ങളാണ് ഷിർക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കെ പി മുഹമ്മദ് മൗലവി പുസ്തകങ്ങൾ എഴുതി, ഗ്രന്ഥങ്ങൾ എഴുതി തൗഹീദിനു വേണ്ടി ഷിർക്കിനെതിരെ പോരാട്ടം നയിച്ച വലിയ പണ്ഡിതനാണ്. കെ പിയുടെ ജീവിതകാലത്ത് കേൾക്കാത്ത ജീർണിച്ച വിശ്വാസങ്ങളാണ് ഷിർക്കിന്റെ പേരിൽ കേരളത്തിൽ പൊതുമണ്ഡലത്തിലേക്ക് എഴുന്നള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്ന കാലത്താണ് കേരളത്തിലെ മുസ്ലിങ്ങൾ റുബൂബിയ്യത്തിലുള്ള ഷിർക്കിലേക്ക്, അള്ളാഹു അല്ലാത്തവരെ പ്രാർത്ഥിക്കുന്നതിനോ സഹായം തേടുന്നതിനോ അപ്പുറം അള്ളാഹു അല്ലാത്തവർക്ക് ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണത്തിൽ പോലും പങ്കുണ്ട് എന്ന അപകടകരമായ വിശ്വാസത്തിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നമ്മുടെ ബാധ്യത എന്താണ്? നമ്മുടെ കർത്തവ്യം എന്താണ്? ഒറ്റ മനുഷ്യനെ കണ്ണൂർ ജില്ലയിൽ ആ തല മുതൽ ഈ തല വരെ, കാസർഗോഡിന്റെ അറ്റം വരെ, കോഴിക്കോടിന്റെ തലപ്പ് മുതൽ കാസർഗോഡിന്റെ അറ്റം വരെ, കാസർഗോഡ് ജില്ല തുടങ്ങുന്നത് വരെ വിശാലമായ കണ്ണൂർ ജില്ലയിലെ ഒരു ഒരു മനുഷ്യനെ, ഒരാളെ ഒരാളെ ഒറ്റ മനുഷ്യനെ തൗഹീദിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഈ കൂട്ടായ്മയെ കൊണ്ട് കഴിയുമെങ്കിൽ ആ കൂട്ടായ്മ സാർത്ഥകമാണ്, ആ കൂട്ടായ്മ ധന്യമാണ്, അനുഗ്രഹീതമാണ് എന്ന് പറയണം. വയനാട് ദുരന്തമുണ്ടായപ്പോ എത്രയെത്ര ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് സഹായങ്ങളുമായി അവിടെ എത്തിയത്. അതിനുവേണ്ടി പോക്കറ്റിൽ നിന്ന് എന്തെങ്കിലും ഒന്നെടുത്ത് ചെലവഴിക്കാത്ത, യാത്രക്ക് വേണ്ടിയോ അവരെ സഹായിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും സാധന സാമഗ്രികൾ വാങ്ങാനോ എന്തെങ്കിലും ഒന്ന് പോക്കറ്റിൽ നിന്നെടുത്ത് ചെലവഴിക്കാത്ത ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. എന്തിനാണ് വയനാട്ടിലേക്ക് നമ്മളെ കൂടിപ്പോയത്? എന്തേ അവിടെ സംഭവിച്ചത്? അവിടെ എന്തേ സംഭവിച്ചത്? പത്തുനൂറ് മനുഷ്യർ, പത്തിരുന്നൂറ് മനുഷ്യർ അവരൊരു ഒരു ഒരു അപകടത്തിൽ അകപ്പെട്ടു പോകുന്നു. അത് അതിരാവിലെ നമ്മൾ അറിയുമ്പോൾ അടുത്ത വണ്ടിക്ക് മല കയറി വയനാട് എത്തണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് തൊട്ടപ്പുറത്തുള്ളവന് ദുരന്തം വരുമ്പോൾ, അപകടം വരുമ്പോൾ, ഒരു പരീക്ഷണം വരുമ്പോൾ അയാളുടെ കൂടെ ചേർന്ന് നിന്ന് അയാളെ രക്ഷപ്പെടുത്തണം എന്ന് പറയുന്നൊരു വികാരം നമ്മുടെ മനസ്സിനകത്തുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരല്പം മണ്ണിടിഞ്ഞ് പത്താളുകൾ മണ്ണിനടിയിൽ അകപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് നിങ്ങൾ കരുതുമോ? മണ്ണിനടിയിൽ അകപ്പെടുമ്പോൾ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള പരീക്ഷണത്തിലൂടെ അയാൾ മരണത്തെ അഭിമുഖീകരിക്കും. ശാശ്വതമായ പരലോക ശിക്ഷ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ.
അള്ളാഹു നിങ്ങൾക്ക് ദുനിയാവിൽ നൽകുന്ന പരീക്ഷണങ്ങൾ പോലും വരാനിരിക്കുന്ന വലിയ ശിക്ഷയുടെ മുന്നോടിയായി, അതിൻ്റെ മുന്നറിയിപ്പായി നൽകുന്നതാണ്. അതെന്തിനാണ് എന്ന് നിങ്ങൾക്കറിയുമോ? ലഅല്ലഹും യർജിഊൻ. ഒരു ശിക്ഷ വരുമ്പോൾ, ഒരു പരീക്ഷണം വരുമ്പോൾ, ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ ജീവിതം എന്താണ്, ജീവിതം എന്തിനാണ്, ജീവിതത്തിൻ്റെ നിസ്സാരത എത്രത്തോളമാണ് എന്ന് മനുഷ്യർ ചിന്തിക്കും. അത് അതിനുവേണ്ടിയാണ് അള്ളാഹു ദുരന്തങ്ങളെ നൽകുന്നത് എന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ട ഇസ്ലാഹി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകന്മാരെ, നമ്മുടെ കയ്യിലാണ് കണ്ണൂർ ജില്ലയിലെ ഇസ്ലാഹി പ്രസ്ഥാനമുള്ളത്. നമ്മളാണ് കണ്ണൂർ ജില്ലയിലെ മുജാഹിദുകൾ എന്ന് പറയുന്നത്. നമ്മുടെ വായടഞ്ഞാൽ ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലയെ ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ മറ്റൊരു സംഘടനയും, ഞാനിത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വലിയ ഉത്തരവാദിത്വത്തോടുകൂടെ സംസാരിക്കുകയാണ്. നമ്മൾ ഇരിക്കുന്ന ഇത്രയും ആളുകൾ നമ്മുടെ വായടഞ്ഞാൽ, നമ്മൾ നിശബ്ദരായാൽ, നമുക്ക് പകരം വന്ന് കണ്ണൂർ ജില്ലയുടെ ഏതെങ്കിലും ഒരു കവലയിൽ നിന്നിട്ട് ജാറത്തിനെതിരെയോ ദർഗക്കെതിരെയോ ഷിർക്കിനെതിരെയോ സൃഷ്ടിപൂജക്കെതിരെയോ ആരാധന അള്ളാഹുവിന് മാത്രമെന്നോ പ്രാർത്ഥിക്കുന്നത് അവനോട് മാത്രം മതിയെന്നോ പറയാൻ ആർജവമുള്ള ആദർശബോധമുള്ള ഒരു മനുഷ്യനും കണ്ണൂരിൽ വേറെ എവിടെയുമില്ല എന്നൊരു ബോധ്യം നമ്മുടെ തലച്ചോറിനകത്തുണ്ടാകണം. നിരന്തരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം, നിരന്തരമായ പരിശ്രമങ്ങൾ ഉണ്ടാകണം, നിരന്തരമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കണം. ഒരണമുറിയാ പ്രവാഹം പോലെ കണ്ണൂർ ജില്ലയുടെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ മഹല്ലുകളിലും ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട, തൗഹീദുമായി ബന്ധപ്പെട്ട നിരന്തരമായ പ്രബോധന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. നമ്മുടെ മക്ക നമ്മുടെ കുടുംബങ്ങളാണ്, രക്തബന്ധമുള്ളവരാണ്, ചോരബന്ധമുള്ളവരാണ്. ശിർക്കൻ വിശ്വാസം പേറി ആ വിശ്വാസങ്ങളുമായി, അത്തരത്തിലുള്ള വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ ജില്ലയിലെ ആയിരക്കണക്കിന് ആളുകൾ, അവരാരും നമുക്ക് അന്യരല്ല. അവരോട് അടുത്തിടപെടുകയും അവരോട് നല്ല രൂപത്തിൽ സംസാരിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അവരെ ക്ഷണിക്കുകയും തെറ്റായ വിശ്വാസങ്ങൾ അവരിൽ നിന്ന് തിരുത്തുകയും ചെയ്യുക എന്ന വലിയ പ്രബോധന പ്രവർത്തനം ഇസ്ലാഹി പ്രസ്ഥാനത്തിലൂടെ, മുജാഹിദ് പ്രസ്ഥാനത്തിലൂടെ, ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ, പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതിനുള്ള ഒരു പ്രേരണയായി, അതിനുള്ളൊരു കാരണമായി നമ്മളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ ത്വരിതപ്പെടുത്താനും അതിന് വേഗത കൂട്ടാനുമുള്ള ഒരു നിമിത്തമായി നമ്മുടെ ഈ ഒത്തുകൂടൽ മാറട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, അനുഗ്രഹിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ശബ്ദം കേട്ടതിന് എല്ലാവിധ നന്ദിയും വ്യക്തിപരമായി നിങ്ങളോട് അവതരിപ്പിച്ചുകൊണ്ട്, ഒരവസരം തന്നതിന് സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രത്യേകം ശ്രദ്ധിക്കുക, കെ എൽ പതിമൂന്ന് A Q double zero zero eight, K L അൻപത്തിയെട്ട് ജി അൻപത്തി.